ണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീരിയൽ നമ്പരായ എൻ ആർ നാനൂറ്റി പതിനെട്ട് കേരള സർക്കാർ നറുക്കെടുക്കുവാൻ പോകുന്ന നിർമ്മൽ ഭാഗ്യകുറിയുടെ സാധ്യത നമ്പറുകളാണ് ഈ വീഡിയോയിൽ പറയുവാൻ പോകുന്നത് ഒന്ന് എട്ട് ഒമ്പത് ഏഴ് രണ്ട് ഒമ്പത് പൂജ്യം എട്ട് മൂന്ന് പൂജ്യം ഒന്ന് ഒമ്പത് നാല് ഒന്ന് രണ്ട് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് ഒന്ന് ആറ് മൂന്ന് നാല് രണ്ട് ഏഴ് നാല് അഞ്ച് മൂന്ന് എട്ട് അഞ്ച് ആറ് നാല് ഒമ്പത് ആറ് ഏഴ് അഞ്ച് എട്ട് മൂന്ന് ഒമ്പത് നാല് ഒമ്പത് നാല് പൂജ്യം അഞ്ച് പൂജ്യം അഞ്ച് ഒന്ന് ആറ് ഒന്ന് ആറ് രണ്ട് ഏഴ് രണ്ട് ഏഴ് മൂന്ന് എട്ട് മൂന്ന് എട്ട് നാല് ഒമ്പത് നാല് ഒമ്പത് അഞ്ച് പൂജ്യം അഞ്ച് പൂജ്യം ആറ് ഒന്ന് ആറ് ഒന്ന് ഏഴ് രണ്ട് മൂന്ന് രണ്ട് എട്ട് അഞ്ച് നാല് മൂന്ന് ഒമ്പത് ആറ് അഞ്ച് നാല് പൂജ്യം ഏഴ് ആറ് അഞ്ച് ഒന്ന് എട്ട് ഏഴ് ആറ് രണ്ട് ഒമ്പത് എട്ട് ഏഴ് മൂന്ന് പൂജ്യം ഒമ്പത് എട്ട് നാല് ഒന്ന് പൂജ്യം ഒമ്പത് അഞ്ച് രണ്ട് ഒന്ന് പൂജ്യം പൂജ്യം അഞ്ച് മൂന്ന് എട്ട് ഒന്ന് ആറ് നാല് ഒമ്പത് രണ്ട് ഏഴ് അഞ്ച് പൂജ്യം മൂന്ന് എട്ട് ആറ് ഒന്ന് നാല് ഒമ്പത് ഏഴ് രണ്ട് അഞ്ച് പൂജ്യം എട്ട് മൂന്ന് ആറ് ഒന്ന് ഒമ്പത് നാല് ഏഴ് രണ്ട് പൂജ്യം അഞ്ച് എട്ട് മൂന്ന് ഒന്ന് ആറ് ம் ஒது ஒன்று மூணு நாலு பூஜ்ஜியம் ரெண்டு நாலு அஞ்சு ஒன்று மூணு அஞ்சு ஆறு ரெண்டு நாலு ஆறு ஏழு மூணு அஞ்சு ஏழு எட்டு நாலு ஆறு எட்டு 9, அஞ்சு ஏழு 9, பூஜ்யம் ஆறு எட்டு பூஜ்ஜியம் ஒன்று எ அஞ்சு பூஜ்ஜியம் எட்டு ஒன்பது ஆறு ஒன்று ஒன்பது பூஜ்ஜியம் ஏழு ரெண்டு பூஜ்ஜியம் ஒன்று எட்டு மூணு ஒன்று ரெண்டு ஒன்பது நாலு ரெண்டு மூணு பூஜ்ஜியம் அஞ்சு மூணு நாலு ஒன்று ஆறு രണ്ട് ഏഴ് അഞ്ച് ആറ് മൂന്ന് എട്ട് നാല് പൂജ്യം ഒന്ന് ഏഴ് അഞ്ച് ഒന്ന് രണ്ട് എട്ട് ആറ് രണ്ട് മൂന്ന് ഒമ്പത് ഏഴ് മൂന്ന് നാല് പൂജ്യം എട്ട് നാല് അഞ്ച് ഒന്ന് ഒമ്പത് അഞ്ച് ആറ് രണ്ട് പൂജ്യം ആറ് ഏഴ് മൂന്ന് ഒന്ന് ഏഴ് എട്ട് നാല് രണ്ട് എട്ട് ഒമ്പത് അഞ്ച് ഇതുപോലെയുള്ള സാധ്യതാ നമ്പറുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്